അച്ഛനില്ലാത്തൊരു വേദന ഞാൻ ഈ ഒരു 7 വർഷം കൊണ്ട് അനുഭവിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണുള്ളപ്പോഴേ കണ്ണിൻ്റെ വില അറിയൂ എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടും കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം നമുക്ക് നമ്മുടെ ഒരച്ഛൻ നമ്മുടെ ലൈഫിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ നമ്മളത് ഫേസ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ അനുഭവിച്ചുകൊണ്ട് വരുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇന്ന് കർക്കിടകവാവാണ്. അപ്പം ഇന്നലെയും ഇന്നും നാളെയും ഉണ്ട് ബലിയിടാൻ പറ്റുന്നത്. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷം ആലുവ ശിവക്ഷേത്രത്തിലായിരുന്നു പോയി ബലിയിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ഇന്നിനി ഞങ്ങൾ ബലിയിടാൻ പോവാണ്. ഞാനും അമ്മയും പിന്നെ എൻ്റെ കൂട്ടുകാരിയും ഉണ്ട്. ഞങ്ങൾ മഴയായതുകൊണ്ട് ഇനി വെള്ളമെല്ലാം കയറി കിടക്കുവാന്നൊക്കെ ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എന്താണെന്നൊന്നും എനിക്കറിയില്ല, പോയി നോക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ അവിടെ ബലിയിടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നാളെയോ അല്ലെങ്കിൽ നാളെ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എവിടെ ബലിയിടുന്നതെന്ന് വെച്ചാൽ അത് അന്വേഷിച്ചിട്ട് പോവാമെന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ഞങ്ങൾ ശിവക്ഷേത്രത്തിലോട്ട് പോവാന്നുള്ള പ്ലാനിലാണ്. ഞങ്ങൾ ഊബറൊക്കെ ബുക്ക് ചെയ്തിട്ട് നിൽക്കുകയാണ്. ഒരു 2 മിനിറ്റ് ആയപ്പോൾ തന്നെ നമ്മുടെ ഊബർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടിയിൽ കയറി പോവാണ്. ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ, കുറച്ചൊന്ന് തോർന്ന് നിൽക്കുക. ഞങ്ങൾ വെളുപ്പിനെയാണ് പോയത്. വെളുപ്പിനെന്ന് വെച്ചാൽ ഒരു 7 മണി 8 മണി ആ ഒരു ടൈം ആയപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ അവിടെ 2 മണി വരെയൊക്കെ സാധാരണ ബലിയിടാൻ ടൈം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. കഴിഞ്ഞ വർഷം ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആലുവയിലെത്തി. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് വണ്ടികളൊന്നും അധികം കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ കുറച്ച് നടക്കണമായിരുന്നു അകത്തോട്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മുടെ ആ മെയിൻ എൻട്രൻസ് ഉണ്ടല്ലോ അമ്പലത്തിൻ്റെ, അതിൻ്റെ കുറച്ചൊരു 1 കിലോമീറ്റർ നടന്നു പോകുന്ന രീതിയിൽ വണ്ടി നിർത്തത്തുള്ളായിരുന്നുള്ളൂ. ബാക്കി അവിടെ നോ എൻട്രി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടക്കുവാണ്. പോകുന്ന വഴിക്ക് കണ്ടോ പശുക്കളൊക്കെ റോഡിൽ നിൽക്കുന്നുണ്ടോ ഗൈസ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. 8 മണി സമയമായപ്പോഴും അവിടെ രാവിലെ തന്നെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴയുണ്ട്, കുടയും എടുത്തില്ല. മഴ നനഞ്ഞാണ് ഗൈസ് ഞങ്ങൾ പോയത്. അങ്ങനെ അവിടെ എത്തി കണ്ടോ. നേരത്തേക്ക് ഇവിടെ ആയിരുന്നു ഞങ്ങൾ ബലി ഇട്ടിട്ടുണ്ടായിരുന്നത്. അമ്പലത്തിൻ്റെ ആ ഒരു ചേർന്ന് തന്നെ കുറേ ഇതുപോലെ ഉണ്ടല്ലോ കൗണ്ടറുകൾ, അവിടെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്രാവശ്യം അതെല്ലാം ക്ലോസ് ആയിരുന്നു, മഴവെള്ളം കയറി എല്ലാം. പിന്നെ ഞങ്ങൾ തൊട്ടിപ്പുറത്ത് തന്നെ വേറൊരു കൗണ്ടർ പോലെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ വെച്ചാണ് ഈ പ്രാവശ്യം ഞങ്ങൾ ബലി ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവിടെ പോയി ക്യൂ ഒക്കെ നിന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് ഈ മഴയൊക്കെ ആയിട്ട് എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കയറി ബലിയിടാൻ വേണ്ടി. കാരണം എനിക്കാണെന്നുണ്ടെങ്കിൽ ബലിയിടുമ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക, അമ്മയാണെന്നുണ്ടെങ്കിൽ വല്യച്ഛന് വേണ്ടിയാണ് ബലിയിട്ടത്, ഞാൻ അച്ഛന് വേണ്ടിയാണ് ബലിയിട്ടത്. അപ്പോൾ ഈ 2 വർഷവും, കഴിഞ്ഞ വർഷം എനിക്ക് ഇടാൻ പറ്റി, ഈ ഒരു വർഷം എനിക്ക് ഇടാൻ പറ്റി. അതിന് മുമ്പൊക്കെ എനിക്ക് ഇടണമെന്നുള്ള കാര്യം അറിയാമായിരുന്നു, പക്ഷേ എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഈ ഒരു 2 വർഷം എനിക്ക് മഴയൊക്കെ ആയിട്ട് ഇടാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു. ഇടണേന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. കാരണം ആ വർഷത്തിൽ ഒരിക്കലല്ലേ നമുക്ക് അങ്ങിങ്ങനെ ഒരു അച്ഛന് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പം ഏക ഒരു കാര്യം ബലിയിടുക, പിന്നെ മരിച്ച ദിവസം അവിടെ പോയി കാര്യങ്ങൾ ചെയ്യുക. അതൊക്കെ ഈ ഒരു 2 കാര്യങ്ങളല്ലേ നമുക്കിപ്പോൾ അച്ഛന് വേണ്ടി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു 2 ദിവസം അച്ഛന് വേണ്ടി മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബലിയിടാൻ പോയി. ബലിയൊക്കെ ഇട്ട് അയ്യോ ആലുവ അവിടെ മൊത്തം വെള്ളം കയറി ആകെപ്പാടെ ശോക അവസ്ഥയായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അമ്പലത്തിലോട്ട് ഇറങ്ങാനൊന്നും പറ്റിയില്ല, അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എന്നാലും ബലിയിട്ടു. മനസ്സ് ഭയങ്കരമായിട്ട് എന്തോ ഒരു വിഷമം. കാരണം എൻ്റെ സിസ്റ്ററാണെന്നുണ്ടെങ്കിൽ ഇന്നലെയാണ് അവൾ ബലിയിടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇന്നലെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണല്ലോ മെയിനായിട്ട് ഇടുന്ന ഒരു ഡേ. ഈ 3 ദിവസം ഇടാം. അപ്പം ഇന്ന് ഞങ്ങൾ പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ സമയം അവിടെ കയറി നിന്ന് ഞാൻ വിചാരിച്ചു ഈ മഴ ഇങ്ങനെ രാവിലെ ഞങ്ങളൊരു 3 മണി 4 മണിയൊക്കെ ആ ഒരു ടൈമിലേ ഞങ്ങൾ എണീറ്റിട്ട് പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ മഴ ഭയങ്കര അതിശക്തിയായിട്ടുള്ള മഴയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഈ പ്രാവശ്യം എനിക്ക് ഇടാൻ പറ്റൂലേ, അങ്ങനെയൊക്കെ ഒരു വിഷമം ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും പറ്റണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മഴ ചെറുതായിട്ട് കുറഞ്ഞു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഇറങ്ങി. എന്താണേലും ദൈവം സഹായിച്ച് അച്ഛന് വേണ്ടി ബലിയിടാൻ പറ്റി. പിന്നെ ഞങ്ങളിനി നേരെ ഇനി വീട്ടിലേക്ക് പോകണം. ഞങ്ങളൊരു വക കഴിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ തന്നെ. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ പോയി. ഇത് നമ്മുടെ സർപ്പദോഷമൊക്കെ ഇല്ലേ, അതൊക്കെ മാറാൻ വേണ്ടി ഇത് എന്ത് കൂവപ്പാട്ടോ അങ്ങനെ എന്താണ്ടൊരു സംഭവം ചെയ്യുന്നത് കേട്ടോ. അതെനിക്കറിയില്ലായിരുന്നു. അപ്പം അവൾ എൻ്റെ കൂട്ടുകാരി പറഞ്ഞില്ല, അവൾ ഇതുപോലെ ഇതൊക്കെ ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ അവൾ ചെയ്യിപ്പിച്ചപ്പം എനിക്കൊരാഗ്രഹം, അങ്ങനെ ഞാൻ എൻ്റെ പെരുന്നാളൊക്കെ പറഞ്ഞു കൊടുത്ത് അതൊക്കെ ചെയ്യിപ്പിച്ചു. കണ്ടോ മലപ്പുറം മൊത്തം ഇവിടൊക്കെ അയ്യോ ഈ കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ എന്തോ തിരക്കായിരുന്നു, ഇവിടെ നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. ഇപ്രാവശ്യം എല്ലാം വെള്ളം കയറി എല്ലാം കണ്ടപ്പോൾ എന്തോ ഒരു വിഷമം എനിക്ക്. ഈ പാലത്തിൽ കൂടെ ഒന്നും പിന്നെ നടക്കാൻ പോലും പറ്റത്തില്ല, അത് അത്ര ജനത്തിരക്കുണ്ടാകുന്നതാണ്. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 9-10 മണിയൊക്കെ ആയി അവിടെ നിന്നെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ. അന്നേരവും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് സമയം പിന്നെ അവിടെ എല്ലാം നിന്ന്, പിന്നെ അവിടെ പൂവൊക്കെ മുല്ലപ്പൂവൊക്കെ കൊടുക്കും. അപ്പം അവൾക്ക് വേണമെന്ന് പറഞ്ഞ് മുല്ലപ്പൂ. അങ്ങനെ ഞങ്ങൾ മുല്ലപ്പൂവൊക്കെ വാങ്ങി. ഇനി നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്, പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ഇറങ്ങിയതല്ലേ. എനിക്കാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വണ്ടിയിൽ ഇങ്ങോട്ട് വന്നപ്പോൾ വല്ലാത്തൊരു ഛർദ്ദിക്കാനൊക്കെ വരുന്ന പോലൊക്കെ തോന്നിയായിരുന്നു. ഇങ്ങനെ രാവിലെ വെറും വയറ്റിൽ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. പക്ഷേ ഞാൻ അവിടെ അമ്പലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ തന്നെ എനിക്ക് ആ ഒരു അസ്വസ്ഥതയൊക്കെ മാറി. ഇത്രയും മണിക്കൂർ ഞാൻ അവിടെ നിന്നപ്പോഴത്തേക്ക് എനിക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്തെങ്കിലും ഇനിയിപ്പോൾ പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുല്ലപ്പൂ മേടിക്കുമ്പോൾ തലയിൽ വെക്കാറുണ്ട്, പക്ഷേ എനിക്ക് അധികം അങ്ങനെ തലയിൽ വെക്കാൻ ഇഷ്ടമല്ല. ജസ്റ്റ് എനിക്കിങ്ങനെ കൈ ചുറ്റിയിട്ട് ഇങ്ങനെ മണപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഈ കൈ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവർ തലയിലൊക്കെ വെക്കുന്നുണ്ട് അമ്മയൊക്കെ. ഞാൻ ജസ്റ്റ് കൈ പിടിച്ചിട്ട് ഞാൻ നേരെ പോവാണ് ഗൈസ്. പോകുന്ന വഴിക്ക് കുറേ സാധനങ്ങളൊക്കെ അതിൻ്റെ രണ്ട് സൈഡിലുണ്ടായിരുന്നു, പൊരികളും പിന്നെ അതും ഇതും. കഴിഞ്ഞ വർഷം ഇതൊക്കെ തന്നെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. ഒന്നും കഴിഞ്ഞ വർഷം എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വാങ്ങണോ അല്ലെങ്കിൽ വാങ്ങണ്ടേ എന്തൊക്കെ പല മൈൻഡിൽ ഇരിക്കുകയാണ്. പിന്നെ അവിടെ മുല്ലപ്പൂ കണ്ടപ്പം മുല്ലപ്പൂ അന്നും ഇന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുല്ലപ്പൂ കണ്ടപ്പം ഞാൻ മുല്ല വാങ്ങി. മുല്ല ഇവിടെ കഴിഞ്ഞ വർഷമൊക്കെ ഇവിടെ നിന്ന് വാങ്ങിയതൊക്കെ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഒരു മഹാദേവന്റെ നടയിൽ നിന്ന് തന്നെ ഒരു മുല്ലച്ചെടിയും കൂടെ വാങ്ങി. അങ്ങനെ പിന്നെ വേറൊന്ന് കഴിക്കാൻ പാൽപ്പായസം ഞങ്ങളവിടെ നോക്കിയപ്പോൾ കൗണ്ടർ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഗൂഗിൾ പേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ വാങ്ങിയില്ല. കൈ ക്യാഷായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ദക്ഷിണ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്ന പൈസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഗൈസ്. പിന്നെ ഞങ്ങൾ നേരെ അതുവഴി ഇനി 1 കിലോമീറ്റർ നടക്കണം. പോകുന്ന വഴിക്ക് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. രണ്ട് സൈഡിലും ഈ വെച്ചുപണിയും ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ചെടികൾ കണ്ടോ, ഇത് കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ഇങ്ങനെ നോക്കി പതുക്കെ പതുക്കെയാണ് പോകുന്നത്. പിന്നെ അവിടെ ഈ ചെടി കണ്ടോ, ഇനി വേരില്ല. അപ്പോൾ അവർ പറഞ്ഞു വേരില്ല, അതുകൊണ്ട് നട്ട് നോക്കണം, ചിലപ്പോഴേ വളരത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഇത്, ദൈവമേ ചിലപ്പോൾ നമ്മൾ കൊണ്ടുപോയി എത്ര 50 രൂപ 40 എങ്ങാണ്ടാ റേറ്റ് പറഞ്ഞു. അപ്പം ഇതിവിടെ കൊണ്ടുപോയിട്ട് വേരുള്ളതൊക്കെ തീർന്നു പോയി, ഇതിപ്പോൾ വേരില്ലാതെ ജസ്റ്റ് ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ വാങ്ങിയില്ല. പിന്നെ ഈ ഒരു ഇതുണ്ട്, പഴയ ഒരു മനയാന്ന് തോന്നുന്നു, കണ്ടപ്പോൾ ജസ്റ്റ് എടുത്തതാണ്. പിന്നെ വീണ്ടും ഞങ്ങൾ ഒരു വെള്ള റോസയും ഒരു റോസ് കളറിലെ റോസയും വാങ്ങി. നല്ല രസമുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു, അമ്മയ്ക്കാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും, അമ്മയ്ക്ക് മാത്രമല്ല എനിക്കും അമ്മയ്ക്കും ഈ ചെടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭ്രാന്താണ് കേട്ടോ. പക്ഷെ ചിലതൊക്കെ വളർന്നിട്ടുമുണ്ട്, എന്ന് വെച്ചാൽ മുക്കാലും വളർന്നിട്ടുണ്ട് നട്ടു വെച്ചതൊക്കെ. ചിലതൊക്കെ ഉള്ളൂ പോയിട്ടുള്ളത്, ബാക്കിയെല്ലാം നല്ല രീതിയിൽ തന്നെ പൂവൊക്കെ തരുന്നുണ്ട്. അപ്പം ജസ്റ്റ് കാണുമ്പോൾ ഒരിത് വാങ്ങിക്കണം എന്ന്, ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ ഒത്തിരി നിൽക്കുന്നതൊക്കെ കാണാൻ പ്രത്യേക ഭംഗിയല്ലേ. ഞങ്ങൾ സ്വന്തമായിട്ടൊരു വീടെടുക്കുമ്പോൾ എന്തായാലും ഞങ്ങളൊരു സൈഡ് മൊത്തം ഞങ്ങൾ പൂവൊക്കെ വെച്ച് സെറ്റാക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. ദൈവമേ നടക്കട്ടെ. അങ്ങനെ പോകുന്ന വഴിക്ക് ഞങ്ങൾ അവരൊക്കെ എന്തൊക്കെയോ അലുത്തു കൊടുത്ത് സാധനങ്ങളൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും വാങ്ങണമെന്നോ അങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ അവിടെ ഗണപതിയുടെ അമ്പലമുണ്ട്, ആ ശിവക്ഷേത്രത്തോട്ട് പോകുന്നതിന്റെ ആ അടുത്തായിട്ട് തന്നെയാണ്. പിന്നെ ഞങ്ങൾ അവിടെ കയറി. അവിടെ ഈ ബലിയിടാൻ വരുമ്പോൾ ഇവിടെയും കയറണം എന്നാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ബലിയിടാൻ വരുമ്പോൾ മാത്രമല്ല ശിവക്ഷേത്രത്തിൽ പോകുന്നവർ ഈ അമ്പലത്തിലും കയറാറുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് വഴിപാടും കാര്യങ്ങളൊക്കെ തേങ്ങ ഉടയ്ക്കുകയും പിന്നെ അവിടെ ഈ കരിന്തിരി കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു അമ്പലം, ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ അമ്പലം കാണാൻ വേണ്ടി. അങ്ങനെ അവിടെയും കയറി തൊഴുതു. ഇന്ന് ചിലപ്പം പറഞ്ഞാൽ എനിക്ക് വരാൻ പറ്റിയില്ല, ഭയങ്കര നഷ്ടമായേനെ. കാരണം ഈ അച്ഛന് വേണ്ടിയൊക്കെ നമ്മൾ മരിച്ചെങ്കിലും നമ്മുടെ മനസ്സിലിപ്പോഴും ജീവിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് പറ്റിയിട്ടുണ്ടാവില്ലല്ലേ. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടോ എന്തുകൊണ്ടൊക്കെയോ നമുക്ക് പറ്റാത്ത കാര്യങ്ങളൊക്കെ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആകെ കാര്യങ്ങളാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സിനൊരു സുഖമുണ്ടല്ലോ, അയ്യോ അതൊരു വല്ലാത്തൊരു എന്താ പറയുക, ഒരു ആശ്വാസമാണ്. ഞാൻ പേടിച്ചതുപോലെ രാവിലെ തൊട്ടേ ദൈവം മഴയായതുകൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലേ എന്നുള്ളൊരു വിഷമം എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ദൈവം സഹായിച്ച് കുറച്ച് ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് ഒരു നല്ലൊരു കാലാവസ്ഥയായതുകൊണ്ട് അയ്യോ വലിയ സമാധാനം. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ആ മനസ്സിലിങ്ങനെ നടന്നേനെ. കണ്ടോ അമ്മ തേങ്ങ ഉടയ്ക്കുവാണ്. ഞങ്ങൾ മൂന്നുപേരും തേങ്ങ ഉടച്ചു കേട്ടോ, വിഘ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയൊക്കെ.
ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോൾ തേങ്ങ ഉടച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇവിടെ ഇങ്ങനെ തിരിയൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് എന്തൊക്കെയോ മേടിക്കണമെന്നുണ്ട്, പിന്നെ വേണ്ട വേണോ അങ്ങനെ ഒരു മൈൻഡായിരുന്നു. ചെടികൾ കണ്ടപ്പോൾ പിന്നെ എന്തായാലും ഞങ്ങൾ വാങ്ങി. ഇനി ഉച്ച വരെ നല്ല തിരക്കായിരിക്കും ഇവിടെ. പിന്നെ ഞങ്ങൾ നേരെ അച്ചൂസ് റെസ്റ്റോറൻറ്റ്, അവിടെ അടുത്തൊരു ചെറിയ റെസ്റ്റോറൻറ്റ്. ഞങ്ങൾ നടന്നിങ്ങനെ വണ്ടി കയറുന്നിടം വരെ നടക്കണമല്ലോ. അപ്പം അങ്ങോട്ട് ഇരുന്നപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. അവിടുന്ന് ഞങ്ങൾ നേരെ നല്ല ചൂടാവി പറക്കുന്ന പുട്ടൊക്കെ കണ്ടപ്പം ഒരു ജസ്റ്റ് എന്താണ് വിശന്ന് കുറതല്ലേ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ആദ്യം പുട്ട് ഓർഡർ ചെയ്തു, പിന്നെ ഞാൻ ഇഡ്ഡലി ഓർഡർ ചെയ്ത്. പക്ഷെ പുട്ടും കടലക്കറിയും പൊളിയായിരുന്നു കേട്ടോ. കാരണം നല്ലൊരു വീട്ടിലത്തെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. വീട്ടിലെ കടലക്കറിയും റെസ്റ്റോറൻറ്റിലെ കടലക്കറിയും വേറെ ഒരു രുചി വ്യത്യാസം ഉണ്ടല്ലോ. ഇത് പൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ ആ വീട്ടിലൊക്കെ അമ്മമാരുണ്ടാക്കുന്ന അതേ ടേസ്റ്റായിരുന്നു. പിന്നെ ഒരു പുട്ടെന്നുള്ളത് ഒന്നായി രണ്ടായി കണ്ടോ, ഞങ്ങൾ 3 പേരുടെ കയ്യിലും ഒരു പ്ലേറ്റിലായിപ്പോയി. പിന്നെ അത് തീർന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക, കട്ട വെയിറ്റിംഗ് ആയിരുന്നു. കാരണം ചമ്മന്തിക്കറി തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചമ്മന്തിക്കറി റെഡിയാക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മയും ഞാനും നല്ല പോസ്റ്റായിരുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾ മണിക്കുട്ടിയുടെ പാത്രത്തിൽ കൈയിട്ട് വാരി ഫസ്റ്റ് ഒരു പുട്ടും കടലക്കറിയും എന്നുള്ളത് ഒന്നായി രണ്ടായി. എന്നിട്ട് വിശപ്പ് മാറുന്നില്ല അയ്യോ. പിന്നെ ഞങ്ങൾ നല്ല സൂപ്പർ ചായയായിരുന്നു കേട്ടോ, അതും കുടിച്ചു. പിന്നെ എൻ്റെ ഇഡ്ഡലി വന്നിട്ടുണ്ട്. ഇഡ്ഡലി ഇഷ്ടപ്പെടുമോയെന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു, എന്നാലും അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ചമ്മന്തിക്കറിയൊക്കെ സൂപ്പറായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇഡ്ഡലി ഒക്കെ കഴിച്ചു. ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ് ഗൈസ്. ഇന്ന് ഇനി വീട്ടിൽ പോയിട്ട് അച്ഛന് വേണ്ടി ചോറൊക്കെ ഇങ്ങനെ നമ്മൾ ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി അവർക്ക് ഇന്ന് വെക്കണം. അപ്പം അതിന് വേണ്ടി ഇനി വീട്ടിലോട്ട് പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അമ്മയുടെ അമ്മയ്ക്ക് വേണ്ടിയാണ് ചെയ്തത്. അമ്മയുടെ അമ്മയ്ക്കും അച്ഛനും വേണ്ടിയാണ് ബലിയിട്ടത്. ഞാൻ അച്ഛന് വേണ്ടിയായിരുന്നല്ലോ. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് കേട്ടോ ഈ വിളക്കൊക്കെ കഴുകുന്ന ഒരു പൗഡറാണിത്. അപ്പോൾ ഇത് ഞങ്ങൾ ജസ്റ്റ് കണ്ടപ്പം നമ്മൾ വിളക്കൊക്കെ കഴുകാൻ വേണ്ടി ഞാൻ വാങ്ങിയതാണ്. പിന്നെ 2-3 തയ്യും വാങ്ങിച്ചു ഈ ചെടിയുടെയൊക്കെ തയ്യല്ല, മറ്റേ ഇത് വിത്തുകൾ, അതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ഇനി വീട്ടിൽ പോവാണ് ഗൈസ്. ഇത്രയൊക്കെയായിരുന്നു ഞങ്ങളുടെ ആലുവയിലെ കാര്യങ്ങളൊക്കെ. അങ്ങനെ ചടങ്ങുകളൊക്കെ ചെയ്തു. നേരെ ഇനി വീട്ടിൽ വന്നിട്ട് ഫുഡും, അച്ഛനാണെന്നുണ്ടെങ്കിൽ ഇറച്ചിയൊക്കെ ഇഷ്ടമാണ്, ബീഫൊക്കെ ഇഷ്ടമാണ്. അപ്പം അമ്മ ഞാൻ വിചാരിച്ചു ബീഫ് പിന്നെ എന്തെങ്കിലും വലിയ ഒത്തിരി കറികളൊന്നും കൂട്ടി കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല, എന്തെങ്കിലും ഒന്നോ രണ്ടോ കറികളൊക്കെ മതി. അപ്പം ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു ഏതാ 11 മണി 12 മണിയൊക്കെ അടുത്താവാറായിട്ടുണ്ടായിരുന്നു. ഇനി വീട്ടിൽ വന്ന് നേരെ ഞങ്ങൾ ഇന്നലെ ഞങ്ങൾ ഇതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയിരുന്നു, നല്ല വ്രതമൊക്കെ ആയിരുന്നു. അപ്പം ഇനി ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റി. ഇന്നലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്. രാവിലെ ചോറും പിന്നെ ബീഫ് കറിയും പിന്നെ മീൻ കറി, ആ മീനും ബീഫൊക്കെയാണ് അച്ഛനിഷ്ടം. അങ്ങനെ പിന്നെ അച്ചാറുണ്ടായിരുന്നു, പിന്നെ മോരുകറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇവിടെ വാഴയിലക്കകത്താണ് സാധാരണ ഞങ്ങൾ വെക്കുന്നത്. പക്ഷേ ഇന്ന് വാഴയിലൊന്നും ഇവിടെ കിട്ടിയില്ല ഗൈസ്. പിന്നെ ഞാൻ ഉള്ളൊരു വാഴയില പോലത്തെ ഒരു പാത്രം ഉണ്ടായിരുന്നു. ആ പാത്രത്തിലേക്ക് ചോറും പിന്നെ കറികളൊക്കെ വിളമ്പി ഒരു സൈഡിലോട്ട് നമ്മൾ മാറ്റി വെക്കണം അവർക്ക് വേണ്ടി. അവർ വന്ന് കഴിക്കുമെന്നാണ് പറയുന്നത്. നമ്മൾ ബലി ഇട്ടിട്ട് അവർക്ക് വേണ്ടി ഫുഡൊക്കെ മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ. അപ്പോൾ ദൈവം സഹായിച്ച് ഈ വർഷവും ബലിയിടാൻ പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.